കാടിനെ അറിഞ്ഞ് കളിച്ചും ഉല്ലസിച്ചും ഒഴിവു സമയങ്ങൾ ആനന്ദകരമാക്കുന്നതിന് വാടാനാംകുറുശ്ശിയിൽ നഗരവനം ഒരുങ്ങുന്നു. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലാണ് 25 ഏക്കർ വനത്തിൽ ഉദ്യാനം നിർമ്മിക്കുന്നത്. ഒന്നാം ഘട്ടം പൂർത്തിയാക്കി പുതുവത്സരത്തിൽ തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. നഗരവനത്തിലേക്ക് സ്വാഗതം ചെയ്തുള്ള ഈ നിർമ്മിതി കടന്നു ചെല്ലുന്നത് വലിയ പാറക്കെട്ടുകൾ നിറഞ്ഞയിടത്തേക്കാണ്. അതിനുള്ളിലെത്തിയാൽ കാട്ടിലൂടെ നടക്കാം, പുൽത്തകിടിയിൽ ഇരിക്കാം, പ്രകൃതിയെ വേണ്ടുവോളം ആസ്വദിക്കാം. അങ്ങനെ വൈകുന്നേരങ്ങളെ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാനായുള്ള ഉദ്യാനമാണ് ഇവിടെ ഒരുങ്ങുന്നത്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒറ്റപ്പാലം റേഞ്ചിന്റെ നേതൃത്വത്തിൽ വാടാനാംകുറുശ്ശി ചുവന്ന ഗേറ്റിലാണ് നഗരവനം എന്ന പേരിൽ പാർക്കും ഉദ്യാനവും നിർമ്മിക്കുന്നത്. കാടിനെ അറിഞ്ഞുള്ള നടത്തം, കുട്ടികളുടെ പാർക്ക്, ചെക്ക് ഡാം, പാറക്കെട്ടുകൾ, വാട്ടർ ഫൗണ്ടൻ തുടങ്ങിയവ ഉൾക്കൊള്ളിച്ചാണ് പാർക്ക് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിനായി പ്രദേശത്തെ 25 ഏക്കർ റിസർവ് വനത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. 50 ലക്ഷം രൂപ ചെലവിൽ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കി പുതുവർഷത്തിൽ തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നത്.
ഇത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഷൊർണൂർ നഗരവനം എന്നുള്ളൊരു പദ്ധതി പ്രദേശത്താണ്. ഇത് ഏകദേശം 50 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ടാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നടപ്പാത, children's park, open gym, watch tower, cycle track, അങ്ങനെ പല വ്യത്യസ്ത പദ്ധതികൾ ഈ പാർക്കിൽ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് എത്രയും വേഗം പണി പൂർത്തിയാക്കി ന്യൂ ഇയറോടുകൂടി തുറന്നു കൊടുക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നു വരുന്നത്.
പ്രശസ്ത ശില്പി സുരേന്ദ്രകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് ആകർഷണീയമായ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്.
ഇപ്പോൾ ഇവിടെ നഗരവനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർക്കാണ് വരുന്നത്, കുട്ടികളുടെ ഒരു പാർക്ക്. അതിന്റെ മെയിൻ കവാടാണ് ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. അത് പിന്നെ ഇവിടെ ഒരു വാട്ടർഫാളാണ് ചെയ്യുന്നത്. അടുത്ത മാസത്തിന്റെ ഉദ്ഘാടനം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരിപാടി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഉള്ള ഫണ്ടിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് തുടങ്ങാനുള്ള പരിപാടിയാണ്.
നക്ഷത്രവനം, ബട്ടർഫ്ലൈ ഗാർഡൻ, അശോകവനം, ഔഷധ സസ്യോദ്യാനം, ബാംബു ഗാർഡൻ എന്നിവയ്ക്ക് പുറമെ open gym, eco shop, canteen എന്നിവയും സജ്ജമാക്കാനാണ് വനം വകുപ്പ് ലക്ഷ്യമിടുന്നത്. നിലവിൽ കവാടം, ബാത്റൂം, ടിക്കറ്റ് കൗണ്ടർ എന്നിവയുടെ നിർമ്മാണം പൂർത്തിയായി. CSR ഫണ്ടുകൾ ലഭ്യമാക്കി പൊതുജനങ്ങൾക്ക് ഉല്ലസിക്കാനും മറ്റും കൂടുതൽ സൗകര്യമൊരുക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. News desk, Youtalk.